ഈ പ്രകൃതിയും മായയും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്, അത് രണ്ടും സെപ്പറേറ്റ് ആണോ? ഓരോ മനുഷ്യന്റെയും മനുഷ്യന്റെ മനസ്സിലും ഓരോ കർമ്മങ്ങൾ ഉണ്ടാകാനുള്ള ചിന്ത ഉദ്ദീപിപ്പിക്കുന്നത് പ്രകൃതിയാണോ അതോ മായയാണോ? അതാണ് ചോദ്യം.
പ്രകൃതിയും മായ തമ്മിൽ വ്യത്യസ്തമായിരിക്കുന്ന ഒരു നിലനിൽപ്പല്ല വാസ്തവത്തിൽ ഉള്ളത്. പ്രകൃതി തന്നെയാണ് മായ, മായ തന്നെയാണ് പ്രകൃതി എന്ന് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ, ഏകമായിരിക്കുന്ന ഒരു സംവിധാനത്തിനെ ഗുണപ്രകൃതികളായി മൂന്ന് ഗുണങ്ങളായിട്ട് പിരിച്ച് പലതായി തോന്നിപ്പിക്കുന്ന രീതിയിൽ വിഭജിക്കുന്നത് തന്നെയാണ് അതിൻ്റെ അകത്ത് ആദ്യത്തെ ഇല്യൂഷൻ. ആ മായയുടെ തുടക്കം അവിടെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇല്യൂഷൻ ആദ്യമേ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും പ്രപഞ്ച പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് മായയുടെ ധർമ്മം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമുക്കിപ്പം നമ്മുടെ സാർ ചോദിച്ച പോലുള്ള വ്യതിയാനങ്ങൾക്ക്, ഡീവിയേഷൻസിന് ഒക്കെ കാരണം ആരുടെയെങ്കിലും തലയിൽ ചാരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പ്രകൃതിയുടെ പേരിൽ കൊണ്ട് ചാരാം, അത്യാവശ്യമുണ്ടെങ്കിൽ. അതല്ല മായയുടെ പേരും കൊണ്ട് ചാരാം. നമ്മൾ ആ വ്യഗ്രത കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ആട്രിബ്യൂട്ട് അതിന് കൊടുക്കുന്നത്. അല്ലാതെ നമ്മുടെ കർമ്മങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട്. ഈ കർമ്മങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ ജീവിതം. ജീവിതത്തിന് വേണ്ടി, ജീവിതത്തിന് മുന്നിലേക്ക് പോകാൻ വേണ്ടി, അനുഭവങ്ങളിൽ കൂടെ പോകാൻ വേണ്ടി പലതരത്തിലുള്ള കർമ്മങ്ങളിൽ കൂടെ മനുഷ്യൻ പോകുന്നു. അപ്പം അങ്ങനെ പോകുന്നത് കൊണ്ട് അതിൽ കൂടി പുതിയ തരത്തിലുള്ള അനുഭവങ്ങളും കർമ്മങ്ങളും അതിൻ്റെ ചെയിൻ റിയാക്ഷനുകളും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും അത് പ്രേരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിയാനൊക്കില്ല, അതിൻ്റെ ഉത്തരവാദിത്വത്തെ ഒഴിയാനൊക്കില്ല. നമുക്കിങ്ങനെ ഒഴിയാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് സാറ് ഇപ്പോൾ പ്രകൃതിയുടെയോ അല്ലെങ്കിൽ മായയുടെയോ ഒക്കെ പേര് പറയുന്നൊരു കാര്യം. ഒരു ബോധപ്രാപ്തനായിരിക്കുന്ന ആൾ, മായയ്ക്ക് അതീതനായിരിക്കുന്ന ആൾ, അയാളെ നമ്മൾ കീനായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നാൽ അയാൾ ചിലപ്പോൾ മായാബദ്ധമായിരിക്കുന്ന പലതരം പ്രവർത്തനങ്ങളിൽ കൂടി കടന്നു പോകും. അപ്പം നമുക്ക് തോന്നും ഇദ്ദേഹം എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, ഇദ്ദേഹത്തിന് എന്താണ് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്ന് തോന്നും. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് കരുതലില്ല എന്നുള്ളതാണ്.
ഒരു സാധകനായിരിക്കുന്ന വ്യക്തി ചിലതൊക്കെ ആശാസ്യമായിട്ടും ചിലതൊക്കെ അനാശാസ്യമായിട്ടും കാണും, ചിലതൊക്കെ ചെയ്യേണ്ടവയായിട്ടും ചിലതൊക്കെ ചെയ്യേണ്ടാത്തതായിട്ടും, ചിലതൊക്കെ ധർമ്മം എന്താണെന്ന് അറിയുകയും ചിലത് അധർമ്മമാണെന്ന് അറിയുകയും ചെയ്യുന്ന വിവേചന ബുദ്ധിയോടുകൂടി വിവേകത്തോടുകൂടിയൊക്കെ പെരുമാറുന്നതാണ് ഒരു സാധകൻ, ശരിയായ സാധകൻ. പക്ഷേ ബുദ്ധൻ അങ്ങനെയല്ല. ബുദ്ധൻ അത്തരത്തിലുള്ള വിവേചന ബുദ്ധി ഉപയോഗിക്കുന്നില്ല. അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം സംസാര ഭയം അയാളെ അലട്ടുന്നില്ല. സംസാരത്തെ സംബന്ധിക്കുന്ന ഒരു ഭയവും അയാൾക്ക് ഇല്ലാതിരിക്കുന്നത് കൊണ്ട് അയാൾ യുക്തമെന്ന് തോന്നുന്നത് പോലെ അയാൾ ജീവിക്കുന്നു. പല അനുഭവങ്ങളുടെയും അയാളുടെ നേരെ വരുന്ന പല അനുഭവങ്ങളുടെയും കാര്യകാരണങ്ങളെക്കുറിച്ച് പൂർണ്ണമായി അറിയാവുന്നതുകൊണ്ട് ആ കാരണങ്ങൾക്കനുസരിച്ച് അയാൾ ഒരുപക്ഷെ പ്രവർത്തിക്കുന്നു. അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിരീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു പുതുമയായിരിക്കും, അവർക്ക് ഒരു പ്രഹേളികയായിരിക്കും. കാരണം ഇയാളെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് സംശയം തോന്നും. അപ്പോൾ ഇങ്ങേരിത് ചോദിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. കാരണം അത്തരത്തിലുള്ള ഗുപ്തമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നതൊരു വിനോദത്തിലല്ല അദ്ദേഹം ഏർപ്പെടുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഒരാൾക്ക് നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അങ്ങനെ ശ്രമിക്കുന്നത് അപാരമായൊരു കരുണയുണ്ടെങ്കിലേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലെ ആ കരുണ അങ്ങനെ ഇല്ലെങ്കിൽ ഒരിക്കലും കൺവിൻസ് ചെയ്യാനൊന്നും ഒക്കില്ല. ആ കൺവിൻസ് ചെയ്യാനൊന്നും ഒക്കില്ല, കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കില്ല. അങ്ങനെ അങ്ങ് തീരുമാനിക്കും. അപ്പോൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവാചകൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് അനുവാചകൻ പിന്നെ തൻ്റെ തന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് ഭയമുള്ളതുകൊണ്ട്, തന്നെ തെറ്റിദ്ധരിക്കരുത് ഭയമുള്ളതുകൊണ്ട് അനുവാചകനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറിച്ച് ഞാൻ ഇന്നലെ സൂചിപ്പിച്ച പോലെ അനുവാചകനെ കൺവി കൺഫ്യൂസ് ചെയ്യിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നേരെ തിരിച്ചായിരിക്കും. അനുവാചകനെ കൺഫ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, ആ കൺഫ്യൂഷനിൽ കൂടെ മാത്രമേ അയാൾ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ കൺഫ്യൂസ് ചെയ്യുക എന്നുള്ളതിന് യാതൊരു ദയയും ദാക്ഷിണ്യവും അത്തരം ബുദ്ധന്മാരെടുക്കാറില്ല. ആ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നതും കൺഫ്യൂസ് ചെയ്യാൻ നോക്കുന്നതും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഈ നമ്മളെപ്പോഴും അത്തരത്തിലുള്ള വ്യക്തികളുടെ കൂടെ പോയി ജീവിക്കാൻ പോയി. ഇതൊരു വലിയ അഡ്വഞ്ചറാണ് എന്ന് ഓഷോ പറഞ്ഞു എന്നൊക്കെ പലപ്പോഴും എല്ലാവരും ഉദ്ധരിക്കാറുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ഇതാണ് സംഗതി, അല്ലെങ്കിൽ പിന്നെ എന്ത് അഡ്വാൻറ്റേജ്?
അദ്ദേഹം ചെയ്യുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കി തീർച്ചയായിട്ടും കാര്യം പിടികിട്ടുകയാണെങ്കിൽ പിന്നെ അതിൽ അഡ്വഞ്ചറൊന്നുമില്ല, വ്യക്തമാണ്. കരുതലാമലകം പോലെ നമുക്ക് വ്യക്തമായിരിക്കും ഒരു ബുദ്ധൻ എന്ന് തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലുമല്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നത് എപ്പോഴും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപാരമായിരിക്കുന്ന കരുണ കൊണ്ടാണ് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നത് പോലും, അല്ലെങ്കിൽ അത് അങ്ങ് വിടുകയുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് പ്രോംപ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ഒരിക്കലും എന്തെങ്കിലും ഒരു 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 ഏജൻസി നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ കർമ്മങ്ങളാണത് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തന്നെയാണത് പ്രേരണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ചിന്തകളിൽ കൂടെ പോകുന്നു, അത് വാക്കുകളാവുന്നു, അത് പ്രവൃത്തിയാവുന്നു, അതിനനുസരിച്ച് കർമ്മങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും നമുക്ക് മായയെന്നോ പ്രകൃതിയെന്നോ ഒന്നും പറഞ്ഞ് നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്ത് സമ സ്വസ്ഥരാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു ഏജൻസി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും പ്രാപഞ്ചികമായിരിക്കുന്ന അനുഭവത്തിൻ്റേതായ നിലനിൽപ്പ്. പിന്നെ നമ്മൾ ബുദ്ധമതം പഠിച്ചപ്പോൾ വീണ്ടും ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തു, ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തതെന്ന് വെച്ചാൽ, ദുഃഖമയമാണ് ജീവിതം എന്ന് അദ്ദേഹം പറയുന്നിടത്ത് തന്നെ അനുഭവത്തിന് വേണ്ടി മാത്രമാണ് ജീവിതം എന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു. ആ ഒറ്റ ആദ്യത്തെ ദുഃഖത്തിൻ്റെ വിശദീകരണത്തിലൂടെ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു, ജീവിതം ദുഃഖമയമാണ്, ജീവിതം ദുഃഖത്തിന് വേണ്ടിയാണ്, എന്ന് പറഞ്ഞാൽ അനുഭവത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു കഴിഞ്ഞു. Life is just for experiences. ആ എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഒരു സത്യം അറിയാവുന്ന ഒരു ബുദ്ധൻ, ഒരാൾ ബുദ്ധൻ ഒരു എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോകുമ്പോൾ എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോട്ടെ, ആ കടന്നുപോയി പഠിക്കട്ടെ എന്ന് വിചാരിച്ച് കൈ കെട്ടിയിരിക്കില്ല. അതാണ് ഈ ബുദ്ധൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ ഒരു അച്ഛനും ചില സന്ദർഭങ്ങളിൽ ഒരു അമ്മയുമാണ്. ഒരമ്മയുടെ സ്വഭാവം കൈക്കൊള്ളുന്ന ബുദ്ധൻ ചിലയിടത്ത് ചില വ്യക്തികളുടെ അടുത്താണ്, എല്ലാ എല്ലായിടത്തും അല്ല. അമ്മയുടെ സ്വഭാവം കൈക്കൊള്ളുന്ന വ്യക്തൻ ബുദ്ധൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, തൻ്റെ കുട്ടി കിണറ്റിൽ വീണു, അവിടെ താൻ കൂടെ എടുത്ത് ചാടുക എന്നുള്ളതാണ്. ആ ചാടുന്ന ഒരു ആ ഗൗരവത്തോടെയോ ലാഘവത്തോടെയോ, ചാടുക എന്ന് പറയുന്നൊരു ലാഘവമാണ്, ചാടാൻ തോന്നുന്നതെന്ന് പറയുന്നത് ഗൗരവമാണ്. എന്തായാലും ഇത് രണ്ടും കൂടെ ചേർന്ന് അദ്ദേഹം അവർ ചാടുന്ന പോലെ തന്നെ ഒരു വ്യക്തി അനുഭവങ്ങളിൽ കൂടി പോകുമ്പോൾ, അനുഭവങ്ങളിൽ കൂടി പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ അനുഭവങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വിടുകയില്ല. എന്തുകൊണ്ട്? എന്താണ്
സത്യം തിരിച്ചറിയാൻ
അല്ല, ആ അനുഭവങ്ങൾ അവരെ ഉപദ്രവിക്കുന്നുള്ളൂ. അനുഭവങ്ങൾ അവരുടെ വഴി തെറ്റിക്കും, അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ അനുഭവത്തെ നിരാകരിക്കാനുള്ള നിർദ്ദേശം നടക്ക് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്ക് പറയാനുള്ള ധർമ്മമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്, അവർ പറയും. അതെല്ലാവരും ചെയ്യുന്നതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. Buddha is both a mystic and a master, master to some and mystic to some. Where he is a master, he involves or interferes with everything where the disciple does. And as a mystic, he simply mystifies his actions. ഇതാണ് സംഗതി. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ മാസ്റ്ററായിട്ടും മിസ്റ്റിക്കലായിട്ടും പെരുമാറും. എഗെയിൻ, പൂർണ്ണമായിട്ടൊരു മിസ്റ്റിക്ക് പൂർണ്ണമായിട്ടൊരു മാസ്റ്ററുമായിരിക്കില്ല. അവിടെ വീണ്ടും രണ്ട് തരത്തിലും പെരുമാറുന്ന സ്വഭാവങ്ങളും അവർ വെച്ച് പുലർത്താറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടായിരിക്കുന്നതുകൊണ്ട് പ്രകൃതിയുടെ സ്വഭാവം, അടിസ്ഥാനപരമായ സ്വഭാവം എന്ന് പറയുന്നത് അനുഭവത്തിൽ കൂടെ പോവുക എന്നുള്ളതിന് ഒരു വഴി, ഒരു ആൾക്ക് അതിനുള്ള കളമൊരുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അനുഭവത്തിലേക്ക് പോകാൻ തയ്യാറാക്കുന്നവർ തയ്യാറെടുക്കുന്നവരെ എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും കൊടുക്കുന്നത് കൊണ്ട് സാറിന് വേണമെങ്കിൽ ആരോപിക്കാം, എന്തോന്ന് പ്രകൃതിയാണ് സാറ് പറഞ്ഞ ഈ അനുഭവങ്ങളെ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്നത്, അല്ലെങ്കിൽ മായയാണ് വഴിതെറ്റിക്കുന്നത്, അതൊക്കെ പറയാമെന്നുള്ളതേ ഉള്ളൂ. ഒന്നുമല്ല, അവൻ്റെ കർമ്മങ്ങൾ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മായയെക്കുറിച്ച് രസകരമായൊരു വിശദീകരണം ഒരിക്കൽ ഞാൻ കേട്ടത്, ഒരിക്കൽ നമ്മുടെ ഏതോ ഡിസ്കഷനിൽ പറഞ്ഞ പറഞ്ഞിട്ടുമുണ്ട്. ഒരു ധനികനായിരിക്കുന്ന ഒരാളെ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കാണാൻ പോകുന്നു. കാണാൻ പോയി അവിടെ ചെല്ലുമ്പോൾ ഒരു പട്ടി കുരച്ചിട്ട് ചാടുന്നു. ഗേറ്റ് തുറക്കാൻ പോലും സമ്മതിക്കുന്നില്ല. കുറച്ചുകൊണ്ട് ചാടിക്കഴിയുമ്പോൾ ധനികൻ അവിടെ മുകളിൽ നിന്ന് വന്ന് നിന്ന് പിന്നെ നമ്മളെ കണ്ടു, അഭിവാദ്യം ചെയ്തു, നമ്മുടെ അഭിവാദ്യം സ്വീകരിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ നായ കുറച്ച് സൈലൻ്റാകും. സൈലൻ്റായിരിക്കുന്ന നായ എന്നാൽ നമ്മളെ വിട്ടുമാറുമില്ല. നമ്മളാ വീട്ടിലേക്ക് നടക്കുമ്പോൾ കൂടെ നമ്മുടെ കൂടെ നടക്കും. എപ്പോൾ വേണോ ആക്രമിക്കാൻ തയ്യാറായിട്ട് നടക്കും.
നമ്മൾ ആ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ നായ ആ നടയിൽ എപ്പോൾ വേണോ ആക്രമിക്കാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കും. എന്നാൽ എപ്പോഴാണോ ഈ വീട്ടുടമസ്ഥൻ വന്ന് ഇയാളെ വിളിച്ചുകൊണ്ട് പോവുകയും താഴെ ഗേറ്റിൽ വന്ന് ഷേക്കാൻ്റെ കൊടുത്ത് വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പട്ടി അതിൻ്റെ കൂട്ടിലേക്ക് പോകും. ഇതാണ് മായയും ഗുരുവും തമ്മിലുള്ളൊരു ബന്ധം. ഗുരു ഈ പറഞ്ഞ പോലെ ഇറങ്ങി വന്ന് നമ്മളെയൊക്കെ ഹസ്തദാനം ചെയ്ത് കൊണ്ടുവരാൻ നിൽക്കുകയാണെങ്കിൽ മായ മായയുടെ വഴിക്ക് പോകും. Unless Guru invokes Maya in him so that necessary lessons are to be taught. അല്ലെങ്കിൽ മായ മായയുടെ വഴിക്ക് പോകും. മായയെ കൂട്ടിലേക്ക് പോകുന്ന പട്ടിയെ പോലെ മിണ്ടാതെ നടന്നങ്ങ് പോകും. മോളിൽ നിന്ന് അക്നോളജ്മെൻറ്റ് അത്രയും ഒരു ബന്ധം മാത്രം ഉണ്ടാക്കിയാൽ മായ നമ്മുടെ പിറകെ നടക്കും. എപ്പോഴാണോ വീഴ്ച ഉണ്ടാകുന്നത് അപ്പം മായ പിടികൂടാൻ തയ്യാറായിട്ട് നടക്കും. ഗുരുവിനപ്പം അറിയാം ആരെ താഴെ പോയി വിളിക്കണം, ആരെ മുകളിൽ നിന്ന് കൈ കാണിക്കണം, നന്നായിട്ട് മനസ്സിലായില്ലേ? അതുകൊണ്ട് താഴെ പോയി വിളിക്കേണ്ടവരെ താഴെ പോയി വിളിക്കും, മുകളിൽ പോയി വിളിക്കുന്നവരെ മുകളിൽ പോയി വിളിക്കും, മുകളിൽ നിന്ന് കൈ കാണിക്കുകയും ചെയ്യും. ഇതാണ് മായ. എങ്ങനെയാണോ പട്ടി പെരുമാറുന്നത് അതുപോലെ തന്നെ ആ സത്യത്തിൻ്റെ കൂടെ മായ ഇതിനെ പൊതിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സത്യത്തിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന പോലെ, പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടോ എന്ന് തോന്നും. അത് പ്രൊട്ടക്ഷനൊന്നും ആവശ്യമില്ല. പക്ഷേ മായ പട്ടിയുടെ വിചാരം എന്താ? പട്ടിയാണ് മാ മാസ്റ്ററെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്നാണ്. എന്ന് പറഞ്ഞാൽ മായയുടെ ധർമ്മം എന്ന് പറയുന്നത് മായ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രപഞ്ചത്തിൻ്റെ എന്തുകൊണ്ടാണ് ആ ചിന്ത ഉണ്ടായിരിക്കുന്നത്? പ്രപഞ്ചം ഉണ്ടായതുകൊണ്ടാണ് ആ ചിന്ത ഉണ്ടായിരിക്കുന്നത്. പ്രപഞ്ചം ഉണ്ടായത് എന്തിനു വേണ്ടി? അനുഭവത്തിന് വേണ്ടി. അപ്പോൾ ആ അനുഭവം നടക്കുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആരുടെ ധർമ്മമാണ്? മായയുടെ ധർമ്മമാണ്. മായ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മൾ മായയെ ഭയന്നിട്ട് കാര്യമൊന്നുമില്ല. മായയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ ആ ബന്ധത്തിലേർപ്പെടുക. ആ ബന്ധത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ മാസ്റ്ററുമായിട്ടുള്ള ബന്ധം ദൃഢമാണെങ്കിൽ മായക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.